അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? ചൈന ഗ്രാസ്, കരിക്ക്, പാൽപ്പൊടി, പാല്, കരിക്കിന്റെ വെള്ളം. ഇതെങ്ങനെയെന്ന് ചെയ്യണം നോക്കിയിട്ട് വരാം. ഒരേ സമയം നമ്മൾ ചൈന ഗ്രാസും തേങ്ങ കരിക്കിന്റെ കാമ്പരച്ചതും പാലും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇത് നല്ല കുതിർത്ത ചൈന ഗ്രാസാണ്. ചൂടായി തുടങ്ങിയ കരിക്കും പാലിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡിന് പകരം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് തിളച്ച് പോണ്ട. നമ്മുടെ ചൈന ഗ്രാസും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പാല് ചൂടായി തുടങ്ങി. അതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടും ഒരേ സമയമാണ് നമ്മളിത് ചെയ്യുന്നത്. ചൈന ഗ്രാസ് നമ്മൾ അരിച്ചാണ് ഒഴിക്കേണ്ടത്. ഇത് അരിച്ചൊഴിച്ച് നന്നായിട്ട് ഇളക്കി ചേർക്കാം. ചൈന ഗ്രാസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കും. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഏത് ട്രേയിലാണോ ഒഴിക്കുന്നത് അതിലോട്ട് മാറ്റാം. ഇത് പെട്ടെന്ന് കട്ടി പിടിക്കും. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ട്രേയിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യണം. ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള പുഡിങ്ങിലേക്ക് കുറച്ച് കരിക്കിന്റെ പീസുകൾ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയാണ്. അതൊരു രസമല്ലേ, കരിക്കാണെന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ പിസ്ത പൊടിച്ചതാണ്, അതൊന്നൊരു ഭംഗിക്ക് വേണ്ടി. ഒരു ഫോയിൽ പേപ്പർ വെച്ച് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ കരിക്ക് പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും.